നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തെ അവിട്ടം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. അവിട്ടം നക്ഷത്രം എന്ന് പറയുമ്പോൾ അവിട്ടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്നത് മകരക്കൂറിലും ശേഷം മുപ്പത് നാഴിക വരുന്ന കുംഭക്കൂറിലുമാണ്. അപ്പോൾ മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം നാലാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്ന ഒരു സമയമാണ്. ചന്ദ്ര ലഗ്നാധിപതിയായിരിക്കുന്ന ശനി രണ്ടാം ഭാവത്തിൽ രക്ഷാസ്ഥാനത്താണുള്ളത്. അത് കാരണം കൊണ്ട് തന്നെ സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. എന്നാലും ഏഴര ശനിയുടേതായിരിക്കുന്നൊരു ദോഷമുണ്ട്. അതേപോലെ തന്നെ ബാധകാധിപത്യം വഹിച്ച് ചൊവ്വ ലഗ്നാധിപതിയോട് ചേർന്നാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ദേഷ്യം കുറച്ച് കൂടും, എടുത്തിയാട്ടം കുറച്ച് കൂടും, എന്ത് കാര്യങ്ങളും ചിന്തിക്കാതെ പ്രവർത്തിക്കുന്നൊരു പ്രവണത ഉണ്ടാകും. അപ്പോൾ അത് കാരണം പെട്ടെന്ന് ഉള്ള പ്രതികരണം കാരണം കൊണ്ട് ദോഷങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ച് തന്നെ ഓരോ കാര്യങ്ങളും ചെയ്യാനായിട്ട് ഈ മാസം ശ്രദ്ധിക്കണം. മാത്രമല്ല ചതവ്, മുറിവ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കാനും ശ്രദ്ധിക്കണം. സഹായസ്ഥാനത്ത് ബുധശുക്ര യോഗമാണ്. അപ്പോൾ അവിടെ ശുക്രൻ പൂർവപുണ്യസ്ഥാനാധിപത്യം വഹിച്ച് കർമാധിപത്യം വഹിച്ച് ലഗ്നത്തിൻ്റെ സഹായസ്ഥാനത്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് അത് ഉച്ചബലവാനായി നിൽക്കുന്നത് കാരണം തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് അനുകൂലമായിരിക്കുന്ന ഗുണങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമാണ്. മാത്രമല്ല മീനൻ രാശിയിൽ നിൽക്കുന്നത് കാരണം കൊണ്ട് ജലചരധനഭോക്ത തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വിദേശത്ത് പോകാനൊക്കെ യോഗമുള്ള ഒരു സമയമാണ്. എന്നാൽ ശത്രു സ്ഥാനാധിപത്യം വഹിച്ചു നിൽക്കുന്ന ബുധൻ ഭാഗ്യാധിപതി ആണെങ്കിലും ശത്രു സ്ഥാനാധിപത്യം കൂടി ഉള്ളത് കാരണം സുഹൃത്ത് സ്ഥാനത്തോ സഹപ്രവർത്തകരുമായിട്ടോ ബന്ധപ്പെട്ടിട്ട് ഭാഗ്യം അനുഭവിക്കാനുള്ള യോഗവും അതുപോലെ തന്നെ അവരുടെ ഭാഗത്തുനിന്നുള്ള ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അവരോടൊക്കെ പെരുമാറുന്ന സമയത്ത് മന ശ്രദ്ധിച്ച് പെരുമാറാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുക. ഭവന സംബന്ധമായിരിക്കുന്ന സുഖം അനുഭവിക്കാനായിട്ട് യോഗം ഉണ്ടെങ്കിലും വീട്ടിൽ നിൽക്കുമ്പോൾ എടുത്തേട്ടം കൂടും, വീട് വിട്ട് നിൽക്കാനുള്ള യോഗമാണുള്ളത്. മാത്രമല്ല ഭാഗ്യസ്ഥാനത്ത് ഘടനകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്ന കാരണം ഇടയ്ക്കിടയ്ക്ക് ഭാഗ്യത്തിന് മുറിവ് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ മേൽപ്പറയപ്പെട്ട ദോഷങ്ങൾക്ക് പരിഹാരമായിക്കൊണ്ട് ഗണപതി ഹോമം ചെയ്യുക, നാഗപൂജ ചെയ്യുക, വിഷ്ണു ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട്, ശിവക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുക. അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം കുംഭക്കൂറാണ്. അപ്പോൾ ശശമഹായോഗം ചെയ്ത് ലഗ്നത്തിൽ തന്നെയാണ് ശനി നിൽക്കുന്നതെങ്കിലും ലഗ്നേകുജ ക്ഷതധനു എന്ന് പറയുന്ന യോഗം ചെയ്തിട്ട് പത്താം ഭാവാധിപതിയായിരിക്കുന്ന ചൊവ്വ ലഗ്നത്തിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ചതവ് സംഭവിക്കാതിരിക്കുക, മുറിവ് സംഭവിക്കാതിരിക്കാനൊക്കെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ദേഷ്യം, എടുത്തിയാട്ടം ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറയ്ക്കാനായിട്ട് നോക്കണം. രണ്ടാം ഭാവത്തിൽ ബുധശുക്ര യോഗമാണെങ്കിലും അവരുടെ അവിടെ അമൃത വിഷകണ്ഠകാരകനായിരിക്കുന്ന രാഹു നിൽക്കുന്നുണ്ട്. അപ്പോൾ സാമ്പത്തികമായിരിക്കുന്ന ഗുണം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. കെമിക്കലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ദണ്ഡനാധികാരമുള്ള തൊഴിലാണ്. ഇരുമ്പ് വസ്തുക്കളുമായിട്ട് ബന്ധപ്പെട്ട് മറ്റുള്ളവരെ നിയന്ത്രിക്കേണ്ട രീതിയിലുള്ള തൊഴിലിനൊക്കെ അനുകൂലമായിരിക്കുന്ന ഗുണങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും.
എന്നാൽ സഹായസ്ഥാനത്ത് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം നിവർത്തി സ്ഥാനാധിപതിയായിരിക്കുന്ന സൂര്യനോട് യോഗം ചെയ്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് എല്ലാ രീതിയിലുള്ള സഹായങ്ങളും കിട്ടാനുള്ളൊരു യോഗവും കാണുന്നുണ്ട്. അഷ്ടമത്തിൽ ക്ഷുദ്രകാരകനത്വം വഹിച്ച് ഘടനകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നത് കാരണം കൊണ്ട് ഓപ്പറേഷൻ പോലെയുള്ള കാര്യങ്ങൾ വേണ്ടി വരിക, നടുവേദന പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുക, ഇങ്ങനെയുള്ള കുറച്ച് ദോഷങ്ങൾക്ക് യോഗമുണ്ട്. അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യണം. ദേവീ ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലിയോ ഗുരുതി പുഷ്പാഞ്ജലിയോ കഴിപ്പിക്കുക. നന്നായിട്ട് പ്രാർത്ഥിക്കണം. മൂന്നിൽ നിൽക്കുന്ന വ്യാഴ അപജയസ്ഥാനത്താണ് ഇത്തിരി ദൈവാധീനക്കുറവുണ്ട്. വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി മുതലുള്ള കാര്യം വഴിപാടുകളൊക്കെ ചെയ്തിട്ട് നന്നായിട്ട് പ്രാർത്ഥിച്ച വലിയ തടസ്സങ്ങളില്ലാതെ ഈ മാസത്തിൽ മുന്നോട്ട് പോകാനായിട്ട് അവിട്ട നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.